അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പാപത്തെക്കുറിച്ച് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് കടന്നു വന്നു എന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് യോഹന്നാൻ മൂന്നാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ യോഹന്നാൻ ശ്ലീഹ പറയുന്നു, പാപം ചെയ്യുന്നവനെല്ലാം അധർമ്മം ചെയ്യുന്നു, പാപം അധർമ്മം തന്നെ. പാപം ചെയ്യുന്നവനാണ് അധർമ്മത്തിലേക്ക് കൂപ്പുകുത്തുന്നത്. അവന്റെ ജീവിതവും ചുറ്റുപാടുകളും പാപത്താൽ കാർമേഘാവൃതമായി തീരുന്നു. ഒന്ന് യോഹന്നാൻ മൂന്നാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ ശ്ലീഹ തുടർന്ന് പറയുകയാണ്.